രാജ്യസഭാ സീറ്റ് പ്രശ്നത്തിൽ ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളുമായി സി പി എം ആശയവിനിമയം തുടങ്ങി. ഇതിന് ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിൽ C P M, C P I, Kerala Congress M പ്രതിനിധികളാണ് കാലാവധി അവസാനിക്കുന്നത്. കാലാവധി അവസാനിക്കുന്ന സി പി ഐക്ക് ഒരു രാജ്യസഭാംഗമുണ്ട്, സന്തോഷ് കുമാർ. ബിനോയ് വിശ്വത്തിന്റെ കാലാവധിയാണ് ജൂലൈയിൽ അവസാനിക്കുന്നത്. സി പി ഐക്ക് ഒരു രാജ്യസഭാ സീറ്റ് കൂടി വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. കൂടാതെ എളമരം കരീമിന്റെ കാലാവധിയും അവസാനിക്കുന്നു. എളമരം കരീമിന്റെ കാലാവധി അവസാനിക്കുമ്പോഴും സി പി എമ്മിന് മൂന്ന് പ്രതിനിധികൾ രാജ്യസഭയിലുണ്ട്. ജോൺ ബ്രിട്ടാസ്, ശിവദാസൻ, കൂടാതെ എ എ റഹീമും രാജ്യസഭയിലുണ്ട്. സി പി എമ്മിന്റെ സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യതയില്ല. സി പി ഐയും കൂടാതെ കേരള കോൺഗ്രസ് എമ്മിനാണ് രാജ്യസഭാംഗത്വം അവസാനിക്കുന്നത്.
ഓരോ മുന്നണിയും മാറി മാറി.
ബിനോയ് വിശ്വം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. സി പി ഐയുടെ ഈ സീറ്റിൽ അവർ പിടിമുറുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. പി എമ്മിനും സി പി ഐക്കും രാജ്യസഭയിൽ പ്രതിനിധികളുള്ളപ്പോൾ ജൂലൈ ആദ്യ വാരത്തോടുകൂടി കേരള കോൺഗ്രസ് എമ്മിന് രാജ്യസഭയിൽ പ്രതിനിധി ഇല്ലാതാവുകയാണ്. കെ മാണി വിരമിക്കുന്നതോടുകൂടി കേരള കോൺഗ്രസിന്റെ രാജ്യസഭയിലെ ഏക പ്രതിനിധിയുടെ ശബ്ദം നിലയ്ക്കും. മൂന്നാമത്തെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന് രാജ്യസഭാംഗത്വം കൂടിയേ തീരൂ. തന്നെ കേരള കോൺഗ്രസ് എമ്മിനോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കാനാണ് എൽ ഡി എഫ് ഏറെക്കുറെ തീരുമാനമെടുത്തിട്ടുള്ളതെന്നറിയുന്നു. സഭാ സീറ്റിൽ സി പി ഐ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ലെങ്കിലും അവർ മയപ്പെടുമെന്ന് തന്നെയാണ് നിലവിലുള്ള ചർച്ചകളിലൂടെ എൽ ഡി എഫ് നേതൃത്വത്തിന് ലഭിക്കുന്ന സൂചന. അങ്ങനെ എങ്കിൽ രാജേന്ദ്രന്റെ മരണത്തോടെ സി പി ഐയുടെ സെക്രട്ടറിയായി വന്ന ബിനോയ് വിശ്വത്തെ സംബന്ധിച്ചിടത്തോളം ഈ സീറ്റ് വിട്ടുകൊടുത്താൽ അത് പാർട്ടിയിൽ കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. സി പി ഐയിലെ എതിർ ചേരിക്ക് ശക്തി പകരുന്നതിനാൽ ബിനോയ് വിശ്വം ഇക്കാര്യത്തിൽ വളരെ കരുതലോടെയുള്ള നിലപാടായിരിക്കും സ്വീകരിക്കുക. അതേസമയം രാജ്യസഭാ സീറ്റ് ഇല്ലാതെ കേരള കോൺഗ്രസ് എമ്മിന് ഒരടി പോലും മുന്നോട്ട് പോകാനുമാവില്ല. അതിനാൽ സി പി എം ഇക്കാര്യത്തിൽ പുതിയ ഒരു ഫോർമുല തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുക്കുന്ന കക്ഷിക്ക് മറ്റേതെങ്കിലും സുപ്രധാന പദവി, ഭരണഘടനാ പദവി തന്നെ നൽകാൻ സി പി എം തയ്യാറാണ്. അതിലും സമവായത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ രാജ്യസഭാ സീറ്റിന്റെ ആറ് വർഷം രണ്ടായി പകുത്തു നൽകാനാണ് തീരുമാനം. ഇതിൽ ആദ്യ ടേം ജോസ് കെ മാണിക്ക് തന്നെ ലഭിക്കുമെന്നാണ് അറിയുന്നത്.
കാരണം കേരള കോൺഗ്രസ് എമ്മിന് രാജ്യസഭയിൽ നിലവിൽ പ്രതിനിധികളില്ല. അവസാനത്തോടുകൂടി ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയുണ്ടാകും.